എൻ്റെ ചങ്ങാതിമാരെ, വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞ് വരുന്ന പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി വെറൈറ്റി സാധനം കേട്ടോ. 5 മിനിറ്റ് പോലും വേണ്ട, അധികം കഷ്ടപ്പാടില്ലാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്ന പപ്സിനെയൊക്കെ അടിച്ചിടുന്ന ഒരു വെറൈറ്റി കേക്ക് കേട്ടോ. സംഭവം പൊളിയാ, ഒന്നും നോക്കണ്ട. ദേ ആദ്യം നമ്മൾ കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കുക, തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ അതിലേക്ക് ദേ ഇഞ്ചി എടുത്ത് ചെറുതായി അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. അതിനുശേഷം സവോള കുനുകുനാന്ന് അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. അതിലേക്ക് ദേ പച്ചമുളകും കുനുകുനാന്ന് അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. ഇതെല്ലാം കൂടെ ഇട്ടങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുന്ന സമയത്ത് Chef Nibu The Alchemist channel ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാൻ മറക്കല്ല. കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. സംഭവം പൊളിയാട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. എന്നിട്ട് ദേ ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇവനെ എല്ലാം കൂടെ ഇട്ടങ്ങ് മൂപ്പിക്കുക. മൂപ്പിച്ചത് ഈ ഒരു പാകത്തിനൊക്കെ വരുമ്പോഴേക്ക് ഇനി അടുത്ത കലാപരിപാടിയാണ് ഇതിലേക്ക് നമുക്ക് മസാല ഇടുന്നത്. ആദ്യം തന്നെ ദേ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സ്പെഷ്യൽ മീറ്റ് മസാല കേട്ടോ, സ്പെഷ്യൽ മസാല കേട്ടോ, ഈ മീറ്റ് മസാലയും കൂടെ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവനെല്ലാം കൂടെ ഇട്ടങ്ങ് ചെറിയ ചൂടിൽ വേണം ഇവനെ മൂപ്പിക്കാൻ, അല്ല കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് ചെറിയ ചൂടിൽ ഇവനത് ഇതുപോലെ അങ്ങ് മൂപ്പിക്കുക. ദേ ഇവൻ ഏകദേശം മൂത്ത് വരുമ്പോൾ അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് തിളപ്പിച്ചെടുക്കുക. കാരണം അപ്പോഴേക്കും ആ മസാല ചുവയൊക്കെ മാറി കുത്തലൊക്കെ മാറി അതിനോട് ലേശം ഉപ്പും കൂടെ അങ്ങ് വാരി വിതറുക. എന്നിട്ട് തിളപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്നാക്സ്, ഈവനിങ് കഴിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്നാക്സിൻ്റെ പേരെന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താമോ. എന്നിട്ട് ഇവനെ തിളച്ചൊരു കുറുകി വരുമ്പോഴേക്ക് അതിലേക്ക് സ്റ്റൈലായിട്ട് റവ ഇട്ട് കൊടുക്കുക. റോസ്റ്റ് ചെയ്ത റവയാണ് ഏറ്റവും ബെസ്റ്റ്. റോസ്റ്റ് ചെയ്ത റവയും കൂടെ ഇട്ട ശേഷം ഇവനെ ദേ ഇതുപോലെ മിക്സ് ചെയ്യുക. കണ്ടോ, ഇവനെങ്ങനെ ഇതുപോലെ കുറുക്കി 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 ദേ ഈ ഒരു പരുവത്തിനായി വരുമ്പോഴേക്ക് ഇനി ഇതിലേക്ക് പൊട്ടറ്റോ നല്ലോണം ബോയിൽ ചെയ്ത് വെച്ചിട്ട് മാഷ് ചെയ്ത് ദേ ഈ ഒരു പരുവത്തിലാക്കി വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടെ എടുത്തിട്ട് മറി മറിക്കുക. സംഭവം ദേ ഇതും കൂടെ മറിച്ച ശേഷം ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. കണ്ടോ, നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതങ്ങ് മൊത്തത്തിലങ്ങ് ദേ ഈ ഒരു പരുവത്തിലാക്കി ഇത് കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന രൂപത്തിലും ഭാവത്തിലൊക്കെ ആ സാധനം കിട്ടി കേട്ടോ. എന്നതിന് ശേഷം അടുത്തത് ഇതിന് വേണ്ട ഒരു ബാറ്റർ ഉണ്ടാക്കുക. ആദ്യം തന്നെ മൈദ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു മുട്ട ദേ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ലേശം വെള്ളമോ അല്ലെങ്കിൽ പാലായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇവനെ ദേ ഇതുപോലെ നല്ലോണം അടിച്ച് പതപ്പിച്ചൊരു പരുവാക്കുക. എന്നിട്ട് ലേശം കോൺഫ്ലവറും കൂടെ ഇട്ട് കൊടുക്കുക. കോൺഫ്ലവറും കൂടെ ഇട്ട ശേഷം ഇവനെയും കൂടെ ഇട്ടത് ഇതുപോലെ നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. അവ ഏകദേശം ഈ ഒരു പരുവത്തിലായി കിട്ടും. അടുത്ത കലാപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇവനെങ്ങനെ എടുത്ത് ദേ ഇതുപോലെ ഒന്ന് പരത്തി വെക്കുക. അതിനുശേഷം പുഴുങ്ങിയ ഒരു മുട്ടയുടെ പകുതി എടുത്ത് വെക്കുക. എന്നിട്ട് അതിനെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് പിടിപ്പിക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഷേപ്പാക്കി എടുക്കുക. സംഭവം ദേ ഇതുപോലെ ഒരു കേക്ക് രൂപത്തിലാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ ആ മുട്ടയും മൈദയൊക്കെ ഇട്ട് ആ ബാറ്ററിൽ അതിലേക്ക് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അടുത്തും എടുക്കുക, ഇതുപോലെ ഒന്ന് പരത്തുക. എന്നിട്ട് ആ മുട്ടയുടെ ബാക്കിയുള്ളതും കൂടെ എടുത്ത് ദേ ഇതിലേക്ക് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്യുക. ഒരു കേക്ക് ഷേപ്പിലാക്കി എടുക്കുക. ദേ കണ്ടോ, ഈ ഒരു ഷേപ്പിലാക്കിയ ശേഷം ആ ബാറ്ററിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലേക്ക് എടുത്തിട്ട് മറി മറിക്കുക. ഇതെല്ലാം കൂടെ മറിച്ച ശേഷം ഇവൻ ഡ്രൈ ആവുന്നതിന് മുമ്പ് തന്നെ ആ ബ്രെഡ് ക്രംസ് സൈഡിലൊക്കെ ഒന്ന് പിടിപ്പിച്ച് ദേ ഇതുപോലെ ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ ഒരു കേക്കിൻ്റെ ഷേപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ലൊരു കേക്കിൻ്റെ ഷേപ്പിൽ സംഭവം കാണാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ ഷേപ്പാക്കി ദേ ഇവനെങ്ങ് സെറ്റ് ചെയ്യുക. കണ്ടോ, കണ്ടോ? എന്നിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്യുക. അടുത്തത് ഇതുപോലെ സെറ്റ് ചെയ്യുക. ഈ സമയത്ത് നമ്മുടെ ഈ നല്ല കിടുക്കാച്ചി ഹോം മെയ്ഡ് അച്ചാറുകളുണ്ട്. ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, വെറൈറ്റി അച്ചാറുകളാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ സ്റ്റോറിക്കകത്ത് കിടപ്പുണ്ട്, നമ്മുടെ പേജ് കിടപ്പുണ്ട്. വാട്സപ്പിൽ ഒരു ഹായ് എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ കയ്യിലുള്ള സ്പെഷ്യൽ അച്ചാറുകളുടെ ഡീറ്റെയിൽ എല്ലാം കിട്ടും. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കൊറിയർ വെച്ചിട്ട് ഇനി ഏറ്റുമാനൂരോ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാം. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജ് കിടപ്പുണ്ട്. സ്റ്റോറി നോക്കിക്കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പർ കറക്റ്റായിട്ട് കിടപ്പുണ്ട്. എന്നിട്ട് ദേ ഇതുപോലെ ദേ ആ ഓരോന്നും ആ കേക്ക് ഷേപ്പിലാക്കി ക്രംസ് ഒക്കെ പിടിച്ച് ദേ ഈ ഒരു ഷേപ്പിലും രൂപത്തിലൊക്കെ ആക്കിയെടുക്കുക കേട്ടോ. ഇനി അടുത്ത കലാപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവനെ അങ്ങ് ഫ്രൈ ചെയ്യുന്ന കലാപരിപാടി. ആദ്യം തന്നെ ദേ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ല സ്റ്റൈലായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ച ശേഷം എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ ഇവനെ ഫ്രൈ ചെയ്യുന്ന കലാ കറക്റ്റ് ചൂടായിരിക്കും കേട്ടോ. ഓവർ ചൂടായി പോയി കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അത് ചൂടില്ലേലേ എണ്ണ കുടിക്കുകയും ചെയ്യും. അപ്പോൾ കറക്റ്റ് ചൂടായ പാകത്തിനാവുമ്പോഴേക്ക് ഇതുപോലെ എണ്ണയ്ക്കകത്തിട്ട് ഇവനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഏകദേശം ഒരു കട്ട്ലേറ്റിൻ്റെ പരുവത്തിൽ ദേ ഇവനെങ്ങനെ കിട്ടും. ഇതാ ഗോൾഡൻ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്ത് പൊക്കിയെടുക്കുക. കാരണം ഇത് ഓൾറെഡി കുക്കായതുകൊണ്ട് നമ്മൾ ഓവറായിട്ട് ഫ്രൈ ചെയ്ത് ക്രിസ്പാക്കൊന്നും വേണ്ട. എന്നിട്ട് ഇവൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ടൊമാറ്റോ കച്ചപ്പ് ഉണ്ടെങ്കിൽ ടൊമാറ്റോ കച്ചപ്പും കൊടുത്തിട്ട് ഒരു പിടുത്തം പിടിച്ച എൻ്റെ ചങ്ങാതി സ്വർഗം കാണും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്നാക്സിൻ്റെ പേര് അടിയിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ല്. അതുപോലെ തന്നെ ഈ സാധനം ഉണ്ടാക്കിയിട്ടത് അഭിപ്രായം കൂടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. സംഭവം പൊളിയോട് ഒരു രക്ഷയില്ല. വൈകുന്നേരം പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്ത് തകർത്ത് പൊളിച്ചടുക്കുക എൻ്റെ ചങ്ങാതിമാരെ.